സ്ത്രീ സുരക്ഷയും വനിതാ ശാക്തീകരണവും വാനോളം ഉദ്ഘോഷിക്കുന്ന മോദിയും ധനമന്ത്രിയും ബഡ്ജറ്റിൽ സ്ത്രീകൾക്ക് വേണ്ടി വെറും നാമമാത്രമായ തുകയാണ് നീക്കിവെച്ചിരിക്കുന്നത്. ബഡ്ജറ്റിന് മുമ്പ് സമർപ്പിച്ച സാമ്പത്തിക സർവേ റിപ്പോർട്ട് രാജ്യം വനിതാ കേന്ദ്രീകൃത വികസനത്തിലേക്ക് നീങ്ങുന്നതായും വനിതകളുടെ നേതൃത്വത്തിൽ കൂടുതൽ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുമെന്നും അറിയിച്ച ധനമന്ത്രി ബഡ്ജറ്റിൽ മൂന്ന് ലക്ഷം കോടിയുടെ പദ്ധതി വനിതാ ശിശു വികസനത്തിനായി നീക്കിവെച്ചേക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വെറും രണ്ടേ ദശാംശം അഞ്ച് ശതമാനം വർധനവാണ് ഈ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള ആകെ മാറ്റം. അതായത് വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് അറുന്നൂറ് കോടി രൂപയാണ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമീണ വികസന മന്ത്രാലയം വനിതകൾക്കായി നടത്തുന്ന നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ പദ്ധതി വഴി ലഭിച്ചിരിക്കുന്ന തുക പതിനയ്യായിരത്തി നാൽപ്പത്തേഴ് കോടിയായിരുന്നു. എന്നാൽ ഈ വർഷം അത് പതിനാലായിരത്തി നൂറ്റി ഇരുപത്തൊമ്പത് കോടിയായി കുറഞ്ഞു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് പുതുതായി ആരംഭിച്ച നാമോ ഡ്രോൺ ദീദി പദ്ധതികൾക്കായി അഞ്ഞൂറ് കോടി രൂപ മാറ്റിവെച്ചെങ്കിലും ഇതിന്റെ യാതൊരു നടപടികളും ആരംഭിക്കാൻ ഇതുവരെ ധനകാര്യ മന്ത്രാലയം മുന്നോട്ട് വന്നിട്ടില്ല. വനിതാ ശിശു വികസന ജെൻഡർ ബഡ്ജറ്റ് എന്ന ലക്ഷ്യം വിജയിപ്പിക്കാൻ എല്ലാ വകുപ്പുകളും യോജിച്ച പ്രവർത്തനം ആവശ്യമായ ഇത്തരത്തിലുള്ള ഏകോപനം സാധ്യമാക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭ വനിതാ ശാക്തീകരണ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥ അറിയിച്ചു. കേവലം തട്ടിക്കൂട്ട് പ്രകോപനങ്ങളും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പദ്ധതികളും ആവിഷ്കരിക്കുകയും മാത്രമാണ് ബഡ്ജറ്റിൽ പ്രതിഫലിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. ബഡ്ജറ്റിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. കേന്ദ്ര ബഡ്ജറ്റ് എന്ന സങ്കല്പം തന്നെ ഈ വർഷത്തെ ബഡ്ജറ്റ് തകർത്തു. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളോടും തികഞ്ഞ വിവേചനം കാണിച്ചു. അതിനാൽ ഇതിനെതിരെ പ്രതിഷേധിക്കുക എന്നതായിരുന്നു ഇന്ത്യ മുന്നണി മീറ്റിംഗിന്റെ പൊതുവികാരമെന്ന് K C Venugopal M P മാധ്യമങ്ങളോട് പറഞ്ഞു. ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ ബി ജെ പിയുടെ രണ്ട് പ്രധാന സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ ബീഹാറിനോടും ആന്ധ്രാപ്രദേശിനോടും ബഡ്ജറ്റ് പക്ഷപാതപരമാണെന്ന് പല പ്രതിപക്ഷ നേതാക്കളും വിമർശിച്ചു. ആന്ധ്രാപ്രദേശിന്റെ പുതിയ തലസ്ഥാനമായ അമരാവതിയുടെ വികസനത്തിന് ധനമന്ത്രി പതിനയ്യായിരം കോടി രൂപ അനുവദിച്ചപ്പോൾ ബീഹാറിന് നിരവധി റോഡ് കണക്ടിവിറ്റി പദ്ധതികൾക്കായി ഇരുപത്തി ആറായിരം കോടി അനുവദിച്ചു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇതിനെ സഖ്യകക്ഷികളെ അനുനയിപ്പിക്കുന്ന ബഡ്ജറ്റ് എന്നാണ് വിളിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളുടെ ചെലവിൽ സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്തുകയാണെന്നും പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി പ്രീതിപ്പെടുത്തുകയാണെന്നും രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു. ബഡ്ജറ്റിൽ സംസ്ഥാനത്തിന് ചെമ്പ്, അതായത് ശൂന്യമായ പാത്രം ലഭിച്ചതായി കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ പറഞ്ഞു. ബഡ്ജറ്റിന് മുമ്പുള്ള ചർച്ചകൾക്കിടെ ധനമന്ത്രിയെ കാണാൻ കർണാടക പ്രതിനിധി സംഘത്തെ അയച്ചതായും പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്ത അയ്യായിരത്തി നാനൂറ് കോടി രൂപ ആവശ്യപ്പെട്ടെങ്കിലും ബഡ്ജറ്റിൽ സംസ്ഥാനത്തിന് വകയിരുത്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സംസ്ഥാനങ്ങൾ ഒഴികെയുള്ള ബഡ്ജറ്റിൽ ധനമന്ത്രി സീതാരാമൻ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും മാറ്റിയെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറഞ്ഞു. തമിഴ്നാടിനായി പ്രത്യേക പദ്ധതികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്കായി പുതിയ റെയിൽവേ സ്റ്റേഷൻ പദ്ധതികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല, ഡി എം കെ അധ്യക്ഷൻ പറഞ്ഞു. പാർലമെന്റ് അംഗങ്ങളുടെ പ്രതിഷേധത്തിന് പുറമെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും ജൂലൈ ഇരുപത്തിയേഴിന് ചേരുന്ന നീതി ആയോഗ് യോഗവും ബഹിഷ്കരിക്കും. ഈ സർക്കാരിന്റെ നിലപാട് ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. ഈ ഭരണത്തിന്റെ യഥാർത്ഥ വിവേചനപരമായ നിറം മറയ്ക്കാൻ മാത്രം രൂപകൽപ്പന ചെയ്ത ഒരു പരിപാടിയിൽ ഞങ്ങൾ ഇനി പങ്കെടുക്കില്ല എന്നും കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ പറഞ്ഞു.